അങ്ങനെ ചില ഒരു ചില ഇൻസൈറ്റ് കൂടി ഇതിന്റെ ഇതിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം ഞാൻ അനുഭവിച്ചാണ്. ഈ ഇതിലെ ഒഴുകിപ്പോയ സ്വപ്നങ്ങളിൽ ഞാനത് വായിച്ചപ്പോൾ വിചാരിച്ചു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കാറുള്ളതാണ്. അതും ഇതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് താഴെ പറയുന്ന ഡിസാസ്റ്റർ നിങ്ങള് ഉരുൾപൊട്ടലിങ്ങനെ പറയും, അത് കഴിഞ്ഞിട്ട് ഓരോന്നിനും കാരണം ഇങ്ങനെയാണ്. ഇവിടെ അതല്ല, ഇവർ ഡിസാസ്റ്റർ അനുഭവിക്കുകയാണ്, വെള്ളം ഇങ്ങനെ വരികയാണ്, അതിന് ഉരുൾ പൊട്ടുകയാണ്, വീട് പോവോ പോവില്ല എന്നറിയില്ല. അങ്ങനെയല്ല, പുഴയ്ക്ക് അക്കരെ പോവാൻ നിവൃത്തിയില്ലാതെ മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം അമ്മയെ കാണാൻ വന്നൊരു കുട്ടി തിരിച്ചു പോകാൻ മുപ്പത് ദിവസം വേണ്ടി വന്നു. അപ്പോഴും മഴ പെയ്ത് പുഴയിൽ വെള്ളം കയറി, ബസ്സില്ല, ഒരു വാഹനമില്ല, നടക്കാനും നിവൃത്തിയില്ല. ഇവിടെ ഡിസാസ്റ്റർ അനുഭവിക്കുകയാണ്, ദുരന്തം അനുഭവിക്കുകയാണ്. ദുരന്തം പുസ്തകത്തിലല്ല, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്ലാസ്സിൽ ഇത് ആദ്യം വായിക്കാൻ പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് മതി നമ്മൾ സയന്റിഫിക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പഠിപ്പിക്കാൻ എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഞാൻ ജെ വി ആറിൽ പോയിട്ടില്ല, മറ്റേ ഞാൻ നേര്യമംഗലത്ത് അങ്ങനെ പല സ്ഥലം കണ്ടാൽ ജെ വി ആറിലൊന്ന് പോകണം തോന്നി. എന്റെ മകളെ അനുവദിക്കുന്നില്ല, എനിക്ക് കുറച്ച് ഹൗസ് അറസ്റ്റാണതുണ്ട്. എങ്കിലും പറഞ്ഞു പറഞ്ഞു ജെ വി ആറിൽ പോകാൻ പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ കുറെ മനു നല്ല മനുഷ്യരെ ഫൈനലില് പള്ളിയൊക്കെ മുറുക്കുന്ന മുറുക്കുന്നത്ത എന്ത് ക്യാരക്ടറൈസേഷനാണോ, ഒന്നാം തരം ഒരു ചിത്രമാണ് മുറുക്കുന്നത്തെ പറ്റി പറയുന്നത്. ഞാൻ പറ ഞാൻ പറഞ്ഞ നശിപ്പിക്കുന്നില്ല, നിങ്ങൾ വായിച്ചു നോക്കൂ. ഈ മുത്തച്ഛൻ ഗ്രാൻഡ് ഫാദർ മുറുക്കുന്നത്ത, അതുപോലെ ഐസാദി അമ്മച്ചി. ഈ മുറുക്കുന്നത്തമ്മ ഏതാണ്ട് ശ്വാസം മുട്ടി കിടക്കുന്ന സമയത്താണ് ഐസാദി അമ്മച്ചി വളരെ പ്രശ്നമായിട്ട് ഐസാദി അമ്മച്ചി എന്ന ഗുരുവിനെ പുതിയ മഴയാണ്, എങ്ങനെ കൊണ്ടുപോകും, ആരെ കൊണ്ടുപോകുന്നുണ്ട്, മൈനയുണ്ട്, മൈനയുടെ അന്വേഷിക്കുന്നുണ്ട്. ആ ധർമ്മസങ്കടം അന്ന് ആലോചിച്ച് നോക്കൂ, മറ്റാരും ഇല്ല വീട്ടില്, ആസ്പത്രിയെ കൂടെ അകലെ പോകാൻ നാല് ഭാഗവും വെള്ളമാണ്. അവസാനം അന്ന് രാത്രി മരണം കാത്തുകൊണ്ട് അവരാണ് തിങ്കള കേസിനൊക്കെ ദിവസം പറഞ്ഞത്. അങ്ങനെ കിടന്നു. പിറ്റേ ദിവസം കാലത്ത് പോകുമ്പോൾ ഈ കാല് മുഴുവൻ പൊട്ടിക്കിടക്കുന്ന ഐസാദിയെ വെള്ളത്തിൽ നടക്കാൻ പറ്റില്ല, പിടിച്ചുകൊണ്ട് താങ്ങിക്കൊണ്ട് അകലെ പോയി ആസ്പത്രിയിൽ പോയി അവരൊരു മുറിച്ച് കിടത്തുന്ന കഥ. അങ്ങനെ അങ്ങനെ ചില നല്ല കഥകൾ ഇവരുണ്ട്. കഥകളല്ല, ശരിക്കും സംഭവങ്ങളല്ല, സംഭവ കഥകളാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചുകൊണ്ട് ഒരു നല്ല വളരെ എൻജോയബിൾ ബുക്ക്, അതേസമയം തന്നെ വളരെയധികം നമുക്ക് ആത്മ ദംശനം പറ്റുന്ന, നമ്മുടെ ആത്മാവിനെ പലതരത്തിലും ദംശിക്കുന്ന ആത്മദംശനം.
ഞാൻ ഇതിന്റെ ഒരു ഒരു ചെറിയ ഹ്യൂമറസ് സംഗതി കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ ലോകം ഞാൻ പറഞ്ഞല്ലോ, ഗ്ലോബൽ ലോകം നേരിടുന്ന ഈ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് അവസാനം അവർ പറയുന്ന, അതുപോലെ ഹരിരാമദാസ് പറഞ്ഞു, ഇത് ഇന്ത്യ എന്ത് ചെയ്യുന്നു, അമേരിക്ക കോപ്പൻഹാഗൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ജനീവ എന്ത് ചെയ്യുന്നു നോക്കാതെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്കൊരു മരം നടാൻ പറ്റുമോ? നമുക്കതിനെ വളർത്താൻ പറ്റുമോ? നമുക്ക് എല്ലാ അടുത്ത കടയിലേക്ക് പോകാനും കാറെടുക്കുന്നതിന് മുമ്പ് നടക്കാൻ പറ്റുമോ? നമുക്കൊരു ഒരു ലൈറ്റെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ? ഇത് നോക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ്. പ്രകൃതിക്ക് മടങ്ങാൻ ആയില്ലെങ്കിലും അല്പമെങ്കിലും നമുക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ നമുക്ക് ഒരു മരമെങ്കിലും നട്ടു വളർത്താനായെങ്കിൽ നാട്ടിലെ മഞ്ഞും തണുപ്പുമൊക്കെ ഏതെങ്കിലും മരക്കപ്പുറം ഒളിഞ്ഞിരിക്കാം. അടുത്ത അടുത്ത കാലം വരെ നമ്മുടെ നാട്ടില് നഗരം വൃത്തിയെന്നാൽ തണുപ്പായിരുന്നു. ഇപ്പൊ തണുപ്പ് ഒരു ദിവസം രണ്ടു ദിവസം ചെറിയൊരു തണുപ്പുണ്ടാക്കി വരാം. ഇപ്പോ കുംഭമാസം തുടങ്ങിയിരിക്കുകയാണ്. കുംഭമാസം തണുപ്പുണ്ടാകാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ എല്ലാം വേർക്കാണ്, ഇത്രയും ഫാനുണ്ടാക്കി ഇവിടെ വേർക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഏതെങ്കിലും മലയ്ക്കപ്പുറം ഒളിഞ്ഞിരിപ്പെടുന്നു എന്നെങ്കിലും ഒരു ഒരു നാൾ മടങ്ങി തരുമെന്ന് നമുക്ക് സ്വപ്നം കാണാം. സ്വപ്നം മനസ്സിലാക്കി എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടതാണ്. ഞങ്ങളുടെ ആ മഞ്ഞിനെ കൊണ്ടുപോയത് ആരാണ്? നമ്മൾ തന്നെയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിന് ഉത്തരം പറയാം, നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഈ കൊതി, തുര എല്ലാം വെട്ടിപ്പിടിക്കാൻ പറ്റുക, ഉപഭോഗം ആവശ്യം, അതിനെ നിയന്ത്രിക്കാതെ നമുക്ക് ഈ മഞ്ഞിനെ കൊണ്ടുവരാൻ സാധിക്കില്ല, ഈ മഴയെ കൊണ്ടുവരാൻ സാധിക്കില്ല. ഒരു ചെറിയ ഹ്യൂമറസ് സ്റ്റോറി കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരുപാട് ചെടികളുടെയും പഴങ്ങളുടെയൊക്കെ പേര് പറഞ്ഞിട്ട്.